അങ്കമാലി ഡയറീസ് എന്ന ചിത്രത്തിലൂടെ ആ, മലയാള പ്രേക്ഷകരുടെ മനം കവർന്ന അപ്പാനി ശരത്താണ് സീ മലയാളത്തോടൊപ്പം ചേരുന്നത്. ശരത്തേട്ടാ, പുതിയൊരു ചിത്രം തിയേറ്ററിലേക്ക് എത്തുന്നു, എന്തെല്ലാമാണ് വിശേഷങ്ങൾ?
ജങ്കാർ എന്നാണ് സിനിമയുടെ പേര്. ഡയറക്ടറുടെ പേര് മനോജ് ടി യാദവ് എന്നാണ്. എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് അഭീന്ദ്രൻ എന്നാണ്. സോറി, ഇതിനു മുമ്പ് ചെയ്തിട്ടില്ലാത്ത വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. നാളെ തിയേറ്ററിലെത്താൻ പോവാണ്. എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും ഉണ്ടാവണം. ഒരു ഫാമിലി സർവൈവൽ ത്രില്ലർ സ്വഭാവത്തിൽ വരുന്ന ഒരു ഫാൻറ്റസി സ്റ്റോറിയാണ്. ഞാൻ ഈ പറയുന്ന പോലെ കഥ ഒരു റിയലിസ്റ്റിക് മൂവിയല്ല. ഒരു ഒരു കഥ കേൾക്കാനും അല്ലെങ്കിൽ കഥകൾ വായിക്കാനും കഥകൾക്ക് പറയാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു കഥയാണ് ഈ സിനിമ. എന്നെ ഈ സിനിമയിലേക്ക് എത്തിച്ചതും അത് തന്നെയാണ്. ഇതിൻ്റെ കഥ, തിരക്കഥ തന്നെയാണ്. ഒരു കുറച്ച് നൊസ്റ്റാൾജിയൊക്കെ ഫീൽ ചെയ്യുന്ന തരത്തിലുള്ള സിനിമയായിരിക്കും. ടെക്നിക്കലാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണ്. സോ സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് ഞങ്ങൾ ടീമിൻ്റെ മൊത്തത്തിലുള്ള വിശ്വാസം. എല്ലായ്പ്പോഴും എല്ലാ സിനിമകളും ഒരു പരീക്ഷണമാണ്, ഓരോ സിനിമകളും ഒരു പ്രതീക്ഷകളാണ്. അപ്പോൾ അങ്ങനെ അത്തരത്തിലുള്ളൊരു വലിയൊരു പ്രതീക്ഷയുണ്ട് ഈ സിനിമയ്ക്ക്.
ഈ സിനിമയുടെ പോസ്റ്ററൊക്കെ കാണുമ്പോൾ ഒരു ത്രില്ലർ ചിത്രം എന്നൊരു പ്രതീതിയാണ് തോന്നുന്നത്.
നിങ്ങൾക്ക് ആ പോസ്റ്ററിലൂടെ അങ്ങനെ ഒരു കണ്ട അങ്ങനെ ഒരു കോൺസെപ്റ്റ് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ സോ അത് തന്നെയാണ്.
പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത് നാളെ തിയേറ്ററിലേക്ക് എത്തുന്നു?
പ്രേക്ഷകരോട് ഏറ്റവും അടുത്ത് പറയാൻ, പ്രേക്ഷകരോട് എന്നെ എന്നെ എല്ലാവർക്കും പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാവുന്ന ആൾ തന്നെയാണ്. ഞാൻ പച്ചയായിട്ട് തുറന്ന് സംസാരിക്കുന്ന ഒരാളാണ്. അവരുടെ ഇടയിലുള്ള പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഞങ്ങളുടെ ഇടയിലുള്ള ഒരാളായിട്ടാണ് ശരത്തിനെ കാണുന്നത്, അല്ലാതൊരു ഒരു സെലിബ്രിറ്റി ആയിട്ടല്ല, അങ്ങനെയല്ല കാണുന്നതെന്ന്. അതെനിക്ക് വളരെ ഇഷ്ടം തരുന്ന കാര്യങ്ങളാണ്. ഞാനും അങ്ങനെ തന്നെയാണ് കാണുന്നത്. ഞാൻ നിങ്ങൾക്കിടയിലുള്ള ഒരാളായിട്ട് തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ എല്ലാ സിനിമകളും ഞാൻ വരുമ്പോൾ അതിൻ്റെ എല്ലാ ലെവൽ എല്ലാ തരത്തിലും ഞാൻ സിനിമ നിങ്ങൾക്കിടയിലേക്ക് എത്തിക്കാനുള്ള ശ്രമം ഞാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതൊരു നല്ല സിനിമയായി മാറണമെന്ന ആഗ്രഹത്തിലാണ് ഞാൻ വരുന്നത്. തിയേറ്ററുകളിൽ വരുന്ന ജനങ്ങളുടെ മനസ്സിൽ അതൊരു നല്ല സിനിമയാണോ മോശം സിനിമയാണോ എന്നുള്ളതൊക്കെ പിന്നത്തെ കാര്യം. ഞാൻ ചെയ്യേണ്ടത് ഞാൻ ചെയ്യും, അല്ലെങ്കിൽ എൻ്റെ ടീമിനൊപ്പം ഞാൻ ചെയ്യേണ്ടതെല്ലാം തന്നെ ഞാൻ ചെയ്യും. അതപ്പോൾ ഈ സിനിമയും അതുപോലെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടട്ടെ. ഇഷ്ടപ്പെടാനായിട്ട് ഞങ്ങൾ ഒരുപാട് നല്ല ആക്ടേഴ്സ് നല്ല പണിയെടുത്തിട്ടുണ്ട് ആ സിനിമയിൽ. എല്ലാവരും സിനിമ തിയേറ്ററിൽ പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം. അന്ന് വേറെയും കുറേ നല്ല സിനിമകൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഈ ആഴ്ച എല്ലാവരും ഞങ്ങൾക്കൊപ്പം ആയിരിക്കണം, എനിക്കൊപ്പമല്ല ഞങ്ങൾക്കൊപ്പം ആയിരിക്കണം. മലയാള സിനിമയിൽ ഒരുപാട് നല്ല സിനിമകൾ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്, ഒരുപാട് നല്ല ആക്ടേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ അവരെല്ലാവരെയും സപ്പോർട്ട് ചെയ്തുകൊണ്ട്, അവരെല്ലാവരെയും സ്നേഹിച്ചുകൊണ്ട്, ആ സ്നേഹത്തിൽ എന്നെയും കൂടെ കൂട്ടിക്കൊണ്ട് എല്ലാവരും തിയേറ്ററിലോട്ട് വരണം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.